എങ്ങനെയാ പല ദാനങ്ങളും കേൾക്കണ്ടായിട്ടില്ലേ? ആ എന്തപ്പോ ഇവിടെ കുറച്ച് എല്ലാവരും കൂടി കൂടിയേക്കണതിന്റെ കാര്യം എന്താണ്? ഏ, വേറൊന്നും ഉണ്ടായിട്ടല്ല, പിന്നെ ബുദ്ധിദാനം കൊടുക്കുന്നുണ്ട്. ആ അപ്പൊ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ ബുദ്ധിയില്ലാത്ത, ഏയ് അതല്ല, ബുദ്ധിയില്ലാത്ത ആൾക്കാരല്ല, ഇല്ലേ? ബുദ്ധിദാനമുണ്ട് എന്ന് പറഞ്ഞ ആരെങ്കിലും കേൾക്കണ്ടായിട്ടുണ്ടോ? അതേ, കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്, എന്തിനാണാവോ? ഒന്നുമില്ല, എല്ലാവരും ബുദ്ധിദാനം മേടിക്കാൻ വന്ന് നിൽക്കുക. അങ്ങനെ കേൾക്കണ്ടായിട്ടുണ്ടോ? പല ദാനങ്ങളുണ്ട് വേറെ, ഇല്ലേ? പശുദാനമുണ്ട്, ഇല്ലേ? ഭൂദാനമുണ്ട്, കന്യകാദാനമുണ്ട്, ഒരുപാട് ദാനങ്ങളുണ്ട്, ഇല്ലേ? കന്യകാദാനം എന്ന് പറഞ്ഞാ എന്താ? കുറച്ചൊക്കെ ദാനം അനുഭവിച്ചിട്ടുണ്ടാവും ഈ പ്രായത്തിലായില്ലേ? എന്താണ് കന്യകാദാനം? കന്യകാദാനം എന്ന് പറഞ്ഞാൽ കന്യകയെ കൊടുക്കുക. കന്യകയെ കൊടുക്കുമ്പോ വേറെന്തെങ്കിലും ചിലതൊക്കെ കൊടുക്കേണ്ടി വരും. അത് കൊടുത്തില്ലെങ്കിൽ കന്യക അവിടെ ഇരിക്കും, അത് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ കന്യകാദാനം, അതേപോലെ ഭൂദാനം. ഇന്നിപ്പോ ഭൂദാനത്തിന് വളരെ പ്രസിദ്ധിയുള്ള കാലാ അല്ലേ? എന്താടോ മുമ്പിൽ തന്നെ വന്ന് നിൽക്കണ്ട ഭൂമിദാനം മേടിക്കാനുള്ള വരവാര്. ആ രണ്ടു പേരുണ്ടല്ലേ? ആ ഭൂമിദാനം മേടിക്കാൻ, ഭൂമിദാനം. ആ കേട്ടിരുന്ന കേട്ടിരുന്ന ആൾക്കാർ വന്നു കൊടുക്കണ്ടല്ലോ. അതെ, ഭൂമിദാനം ചെയ്യുന്ന അങ്ങനെയാ ഭൂമിദാനം, കന്യകാദാനം, ഭൂദാനം, പശുദാനം, ഇങ്ങനെ പല ദാനങ്ങളും കേൾക്കേണ്ടായിട്ടുണ്ടല്ലേ? ബുദ്ധിദാനം കേൾക്കേണ്ടായിട്ടുണ്ടോ? എന്താണോ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ടല്ലോ, എന്തിനാ? ബുദ്ധിദാനം മേടിക്കാനായിട്ട് വന്നേക്കണതാണ്. ആ വേറെ ബുദ്ധിയില്ലാത്ത ആളാണോടോ താൻ? കഷ്ടം, ഇത്രയും പ്രായമായില്ലേ? ഏ അതല്ല, കൊടുക്കണ്ട, വെറുതെ കിട്ടുന്ന പറഞ്ഞ ആൾക്കാർ ഒരുപാട് കൂടും ഇല്ലേ? ഇന്ന കാര്യത്തിന് ഇന്ന കാര്യത്തിന് വെറുതെ കൊടുക്കണ്ടെന്നങ്ങോട്ട് പറഞ്ഞാൽ അനവധി ആൾക്കാർ കൂടും. ഇവിടെ ഇപ്പൊ അങ്ങനെ തന്നെയാട്ടോ, വെറുതെ എന്തെങ്കിലുമൊക്കെ കേൾക്കാലോ എന്ന് വിചാരിച്ച് വന്നിട്ടുള്ള ആൾക്കാരാണ് പോയി. ഏ.